അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ. രാവിലെ കയറി വരുമ്പോൾ ഒരു കുട്ടീനെ കണ്ട്, പരിചയമില്ലാത്തൊരു കുട്ടി. അപ്പോൾ അപ്പോൾ ഞാൻ ആ കുട്ടീനെ ചെന്ന് സലാം ചൊല്ലി, എവിടെ മോനെ വീട്, പരിചയമില്ലല്ലോ, കണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു. അവൻ്റെ ഉമ്മ മുന്നിലുണ്ടെന്ന് പറഞ്ഞു. സമയം ആറേ മുക്കാലായിട്ടുള്ളൂ. അപ്പോൾ ഒരു സഹോദരി അടുത്തേക്ക് വന്നിട്ട്, എനിക്ക് നിങ്ങളെ കാണാൻ പറ്റുമോയെന്നറിയില്ല, ഞാൻ ഇദ്ദയിലാണ്, എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് നാൽപ്പത് ദിവസം തികയണുള്ളൂ, നാല് മാസം പത്ത് ദിവസം ഇരിക്കാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ബുദ്ധിമുട്ടുകൊണ്ട് ഞാനിങ്ങോട്ട് ഇറങ്ങി പുറപ്പെട്ടതാണ്. നിങ്ങളെ മുന്നിൽ നിൽക്കുന്നത് തെറ്റാണോന്ന് എനിക്കറിയില്ല. ആ സഹോദരായെന്ന് തന്നെ പറഞ്ഞത്. ഭർത്താവ് മരിച്ചത് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ട് മുന്നൊരു സഹോദരി ഒരു ഇരുപത്തി ആറ് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ആറേ മുക്കാലിന് തൊട്ട് അപ്പുറത്തുള്ള താമസിക്കുന്ന ഞാൻ അവിടെ എത്തുന്നതിന് മുന്നേ ആ കുട്ടീനെയും കൊണ്ടിവിടെ വന്നപ്പോൾ അതിനെപ്പറ്റി ആലോചിച്ചപ്പോൾ തന്നെ സംസാരിക്കാൻ കഴിയില്ലെന്ന് തോന്നിപ്പോയി. ആ കുട്ടീൻ്റെ വാപ്പാൻ്റെ മയ്യത്ത് അങ്ങോട്ട് കൊണ്ടുപോയപ്പോൾ ഒരു പത്തോ നാന്നൂറോ മുന്നൂറോ ആളുകളൊക്കെയെങ്കിലും അവിടെ മയ്യത്ത് നിസ്കരിക്കാനും അതിനോട് ബന്ധപ്പെട്ട കർമ്മങ്ങളിലൊക്കെ ഭാഗമൊക്കെ ആയിട്ടുണ്ടാവും. ഒരു കുറച്ച് ദിവസമെങ്കിലും ആ വീട്ടിലൊരു പുക പൊന്താൻ, ആ സഹോദരി കുറച്ച് മരുന്ന് വാങ്ങിക്കൊടുക്കാൻ, അത് മലപ്പുറം ജില്ലയിലെ നമ്മളെ ആളുകൾ തിങ്ങി പാർക്കണ ഒരു മഹലിൽ സാധിക്കാതെ കേട്ട് പരിചയമില്ലാത്ത ഒരു നാട്ടിക്ക് ഒരു കുട്ടിനേറ്റി രാവിലെ ആറേ മുക്കാലിന് ഞാൻ അവിടെ ആറ് ആറ് അൻപതൊക്കെ ആയപ്പോൾ അവിടെ എത്തിയ സമയത്താണ് തോന്നുന്നുണ്ട് കാണുന്നത്. അതായത് മക്കളെ ചായ കുടിക്ക്, കുറച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റുമോ നോക്കാം, നിങ്ങൾ രണ്ടാൾ വന്നോളി പറഞ്ഞ് രണ്ട് സഹോദരൻ ഇരുത്തി ഞാൻ രാവിലെ കാണുമ്പോൾ ചോദിച്ച് പരിചയമില്ല കാക്ക, ഒന്ന് ചോദിച്ചിട്ട് പരിചയമില്ല, ആദ്യമായിട്ട് ഇറങ്ങി പുറപ്പെടുകയാണ് ഒരു അന്യ മനുഷ്യൻ്റെ മുന്നിലേക്ക് ഒരു സ്ഥാപനത്തിൽ. അതിൻ്റെ മുഖം കണ്ടപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു, പറ്റുമെന്ന് എനിക്കറിയില്ല പറഞ്ഞ ആ ആ തുടക്കം തന്നെ ആലോചിച്ചപ്പോൾ സങ്കടമായി. നിങ്ങളൊന്ന് ഇരുന്നോളി, ഞാൻ കേട്ടോളാം തന്നെ കേട്ടു കൊടുക്കുമ്പോൾ ആദ്യമായിട്ട് ഭർത്താവ് മരിച്ചതിൻ്റെ ശേഷം ഇറങ്ങി പുറപ്പെടുകയാണ്. ഒരു കുട്ടീനെ പോറ്റാനാണ്, വേറെ വരുമാനമൊന്നും, കുറച്ച് മരുന്ന് വേണം, കുറച്ച് ഭക്ഷണം വേണം. ഇത് മലപ്പുറം ജില്ലയിലാണ്. എവിടെയാണ് നമ്മൾ പഠിച്ച ഖുർആൻ? പരിശുദ്ധ ഖുർആനിലേക്ക് അല്ല ബല്ല തുക്രീമുലെത്തിയും അല്ല പിന്നെ നിങ്ങൾ അനാഥനെ ആദരിക്കുന്നില്ല. കുഞ്ഞുമ്മ വളരെ വിശദമായിട്ട് സംസാരിച്ചു. ഇങ്ങനെ ഒരുപാട് ഓതി പറഞ്ഞ് പോണ ഒരു സമൂഹത്തിൽ നമ്മൾ തിങ്ങിപ്പാർക്കണ ഒരു മഹലിൽ നിന്നൊരു കുട്ടി ഇന്ന് രാവിലെ ഇങ്ങോട്ട് പോരുമ്പോഴൊരു അനുഭവം.
ഇതൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ നമ്മൾ അടങ്ങിയിരിക്കാനായിട്ടില്ല. കഴിഞ്ഞ ഞായറാഴ്ച ഒന്നര വയസ്സുള്ളൊരു കുട്ടി മൂന്നര വയസ്സുള്ളൊരു കുട്ടീനെ പിടിച്ചൊരു ചെറുപ്പക്കാരി, ഒരു ഇരുപത്തിയാറ് വയസ്സിൻ്റെ താഴെയുള്ളൊരു പെൺകുട്ടി കയറി വന്നിട്ട് ഇതിൻ്റെ അമ്മയാണ്, ഇതിൻ്റെ ഏട്ടത്തിയാണ്. എന്താ പഠിച്ചു, ഭർത്താവ് ആക്സിഡൻറ്റിൽ മരിച്ചു, പണിക്ക് പോയതായിരുന്നു. മരിച്ചിട്ട് അഞ്ച് മാസം, ഇത് കഴിഞ്ഞിട്ടൊരു മാസമായിട്ടു അഞ്ച് മാസമായിട്ടുണ്ട്. എന്നാൽ ആ കുട്ടി ഈ കുട്ടികളെ മുന്നിൽ നിർത്തിയിട്ട് ഇങ്ങനെ അവതരിപ്പിക്കുകയാണ്. ഉമ്മയുണ്ട്, സഹോദരിയുണ്ട്, ഒരു മൂന്നാൾ. തൽക്കാലം നേരത്തെ കുഞ്ഞുമോൻ പറഞ്ഞതുപോലെ പഠിച്ചതൊക്കെ പറഞ്ഞു കൊടുത്ത് നിങ്ങൾ പോയിക്കോളി. ഇന്നലെ ഞാനും സീതാലി സാഹിബും ആയിഷും കൂടി ആ വീട്ടിൽ പോയി. അതും കോടികളെ കൊട്ടാര സമാനമുള്ള അള്ളാൻ്റെ വീട്, പള്ളി അള്ളാൻ്റെ അതിന് നല്ലതാണ്. കൊട്ടാര സം കോടികളെല്ലാം മുടക്കിയ കണഭാഗത്ത് എടുത്തപ്പോൾ അങ്ങനെ ഒരു കൊട്ടാരം പോലത്തെ ഒരു പള്ളി മഹലിലാണ് അവിടെ താമസിക്കുന്നത്. കൊല്ലത്തിൽ ഒരു അഞ്ഞൂറ് റുപ്യാണ് അവിടെ കിട്ടുന്നത്. എന്താണ് ഈ പള്ളിയിൽ വരുമ്പോൾ അഞ്ഞൂറ് റുപ്യ കിട്ടും. മഹലിലെ അംഗത്വ കാർഡ് കൊണ്ട് ചെന്നാൽ ഇത് കൊല്ലത്തിൽ കിട്ടും. വേറെ എന്ത് ഒന്നുമില്ല. അപ്പോൾ സംസാരമധ്യേ ഇപ്പം എന്താണ് വെച്ചാൽ മറ്റേ സഹോദരി പറഞ്ഞു, എൻ്റെ ഭർത്താവ് പണിയെടുത്ത് കൊടുക്കണേന്ന് ഓളെ ഭർത്താവ് മരിച്ച് ഞങ്ങോട്ട് കൊണ്ടാ. അപ്പം ഞാൻ ഭർത്താവിൻ്റെ വീട്ടിൽ എന്താണ് സ്ഥിതി ചോദിച്ചു. അതാണ് കുഞ്ഞുമ്മ സൂചിപ്പിച്ചത്. സതി ആചരിക്കുക എന്നുള്ളത് ഇസ്ലാമിൽ ഇല്ലാത്തതാണല്ലോ. പക്ഷേ ഈ കുട്ടി ഇവിടുന്ന് പറഞ്ഞിരുന്നു, ഭർത്താവ് മരിച്ചപ്പോൾ മുന്നിൽ കൂടെ മയ്യത്തെടുക്കും, ബാക്ക് കൂടെ ഈയും കുട്ടികൾ ഇറങ്ങിക്കോ എന്ന് അമ്മശാങ്ക പറഞ്ഞു എന്ന് ഇവിടുന്ന് സംസാരമധ്യേ ഞാൻ കേട്ടിരുന്നു. പക്ഷെ അത് പകുതി കേട്ടിട്ട് മുഴുവൻ കേൾക്കാത്ത പോലെ വിട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് കേൾക്കാതിരിച്ച്, കാരണം ഇവിടെ ആ കുട്ടി പറഞ്ഞു തീരുമ്പോൾ തന്നെ ഇടറിപ്പോണ്ട്. പക്ഷെ ഇന്നലെ അവർ വീട്ടിലായിരുന്നപ്പോൾ സ്വസ്ഥമായി ചോദിച്ച സമയത്ത് പറഞ്ഞു, ഞാനും എൻ്റെ വീട്ടിൽ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ എൻ്റെ അമ്മശാങ്ക അവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട്, അമ്മായും ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ സമയത്താണ് ഒരു ഫോൺ വരുന്നത്, ഭർത്താവ് ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്. ഞങ്ങൾ നല്ലോണം സംസാരിച്ച് വർത്താനം പറഞ്ഞ് ഇവിടെ കുത്തിരിക്കുകയാണ് ഭർത്താവിൻ്റെ വീട്ടിൽ. അപ്പം മരിച്ചു. അപ്പോൾ ആൾക്കാരിങ്ങോട്ട് വരാൻ തുടങ്ങി. വരാൻ തുടങ്ങിയപ്പോൾ ഇനി ആ റൂമിൽ പോയി ഉത്തരന്നോ എന്ന് പറഞ്ഞു ബാപ്പ. അമ്മശാങ്ക ആ റൂമിൽ വിട്ട് പോയി ഉത്തരന്നു. പിന്നെ മറ്റേ സഹോദരി പറയണം, ഞങ്ങൾ ഈ വിവരം അറിഞ്ഞിട്ട് ഇമ്മ ഞാനിവിടെ ചെല്ലുമ്പോൾ ഈ രണ്ട് കുട്ടികളിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ഞാൻ ഇവളിങ്ങനെ ഇരിക്കുന്നുണ്ട്, ഒരാൾ വളരത്തില്ല. മയ്യത്ത് വന്നു. അപ്പം അമ്മശാങ്ക പറഞ്ഞു, മയ്യത്ത് ഇങ്ങനെ എടുക്കുമ്പോൾ ഈ കുട്ടികളും ബാക്കിലെ വാതിൽക്ക് കൂടെ രണ്ട് ഇറങ്ങിക്കോളി. അവൻ ഞാൻ ചോദിച്ചു, അമ്മശാങ്കയായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടേനോ നിങ്ങളെന്തെങ്കിലും? അപ്പോഴാണ് പറഞ്ഞു, ഞങ്ങളിങ്ങനെ ചായ കുടിച്ച് താഴെ കുത്തിർക്കുമ്പോഴാണ് ഫോൺ വന്നത്. ഞാൻ എന്നെ നോക്കാൻ ഇവിടെ ആരാ ഉള്ളത്, ഇജ്ജ് പോയിക്കോ.
പക്ഷേ ആ സഹോദരിമാർ ആ ഏട്ടത്തിയും ഉമ്മയും പറയുന്നുണ്ട്, ഒരു മൂന്ന് ദിവസം മൂന്ന് കഴിഞ്ഞെങ്കിലും ഇവിടെ നിൽക്കട്ടെ, ഞങ്ങൾ ഒരു പുറത്താക്കിയാലും വേണ്ടില്ല. ഇന്നലെ രാത്രി ഒപ്പം ജീവിച്ച് രാത്രി കിടന്നുറങ്ങി രാവിലെ പണിക്കൊരു സഹോദരൻ മൂന്ന് ദിവസം കഴിഞ്ഞ് ഞങ്ങോട്ട് കൊണ്ടുവന്നു. എനിക്ക് ഞങ്ങൾക്ക് ഇവരെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. ഞങ്ങളെ വാപ്പ ചെറുപ്പത്തിലെ മരിച്ചിട്ട് ഞങ്ങളൊക്കെ ഓരോ വീടുകളിൽ പണിക്ക് പോയിട്ടും ഇമ്മ പണിക്ക് പോയിട്ടും പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും പണിക്ക് പോയിട്ടും അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ വലുതായത്. പണിക്ക് പോണ വീട്ടിൽ നിന്നൊക്കെ കൂടി സഹായിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീടും ഉണ്ടായത്, ചെറിയൊരു വീടുണ്ട്. അപ്പോൾ ഒരു ഗതിയില്ലാത്തതുകൊണ്ട് കാക്ക അങ്ങോട്ട് വന്നത്. ഇന്നലെ അതല്ലേ സൈഡ് സാഹിബ് നമ്മോട് പറഞ്ഞ്, ഞങ്ങളുടെ അപ്പുറം പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ പറയാൻ തോന്നി കിട്ടുന്നില്ല. അപ്പം നിങ്ങൾ ബേജാറാകണ്ട, നമുക്ക് നോക്കാൻ ഇൻഷാ അല്ലാഹ് നമ്മൾ തിരിച്ചു പോകും. പറഞ്ഞു വരുന്നത് വെച്ചാൽ അതും മുസ്ലിങ്ങൾ തിങ്ങിപ്പറഞ്ഞ് നമ്മളെ പോണ രാവിലെ ഖുർആൻ ഓതണേ, ഖുർആൻ കേൾക്കണേ, മനോഹരമായ ഈ തജ്വീദോടുകൂടി ഖുർആൻ പാരായണം ചെയ്യണേ, വളരെ കാര്യപരമായിട്ട് അയ്യായിരം വാട്സിലുള്ള മൈക്കിലൂടെ പ്രസംഗം നടക്കണ നമ്മളെ നാട്ടിലാണ് ഈ സംഭവം. കഴിഞ്ഞ ഞായറാഴ്ച ഉണ്ടായ സംഭവം കുഞ്ഞുമാ സൂചിപ്പിച്ചു, ശരി ഷഫീറും പറഞ്ഞു. നല്ല തിരക്കിൻ്റെ ഇടയിൽ ഒരുപാട് ആളുകൾ ടോക്കൺ എടുത്ത് ഇങ്ങനെ കാണാൻ വേണ്ടി പല ഭാഗത്തും നിൽക്കേണ്ടി ഒരു കുട്ടി കയറി. ഞാൻ സാധാരണ ഒരു കുട്ടിയുടെ തിരക്കി കയറി വന്നവർക്ക് മുട്ടായി കൊടുക്കാൻ, മുട്ടായി ഇട്ടാന്ന് വിചാരിച്ചപ്പോൾ മുട്ടായി എടുക്കാൻ നോക്കുന്നതിന് മുന്നേ ഓൻ പറഞ്ഞു, കാക്ക എനിക്ക് നിങ്ങളൊരു വീട് തരുമെന്ന്. ഒറ്റ ചോദ്യങ്ങൾ, എനിക്കൊരു മുട്ടായി, അതിൽ മുട്ടായി നിങ്ങൾ എനിക്കൊരു വീട് തരുമെന്ന്. അപ്പോൾ ഞാനൊന്ന് ആകെ നെട്ടി, പഠിച്ചോനെ എന്താ ഈ പറയണമെന്ന്. അപ്പോൾ ഈ ഇവിടെയുള്ള മുന്നേ ഞാൻ മണ്ണാർക്കാട് ഇന്നപ്പുറത്തുള്ളതാണ്, ഇവിടെ ഇത് ടോക്കണുള്ള ആളാണോ, ഇവിടെ ഓർഫൻ കെയർ ഉള്ളതാണോ? അതെ, ഉമ്മ ഉണ്ട് പഠിച്ചു, ഉമ്മാനെ വിളിക്കുകയാണ്. ഉമ്മാനെ വിളിച്ച് ഫയലെടുത്ത് നോക്കിയപ്പോൾ പരിചയമുള്ളതാണ്. ഞാനൊരു നാല് കൊല്ലം മുന്നേ അവിടെ ഇവരെ ഈ ഷെഡ് ഉണ്ടാക്കുന്നതിന് മുന്നേ ഒരു കട്ടപ്പര പൊളിഞ്ഞാടാനായപ്പോൾ അവർ വീട്ടിൽ പോയി. ഇവർ അർഹതപ്പെട്ടാണ് ഇവർക്ക് മാസത്തിൽ പൈസ കൊടുക്കണമെന്ന് എഴുതി വെച്ചു, ഒരു നാല് കൊല്ലമായിട്ട് കൊടുക്കണം. അതിന് ആ കട്ടപ്പര പൊളിഞ്ഞാടി. പക്ഷെ അവർ പറഞ്ഞു പഞ്ചായത്തിൽ നിന്ന് പൈസ കിട്ടും. അപ്പം ഞാൻ പറഞ്ഞു പഞ്ചായത്തിൽ നിന്ന് പൈസ കിട്ടണം. അപ്പോൾ പറയും നാല് ലക്ഷം കിട്ടിയാൽ ബാക്കി നമുക്ക് കൂടാലോ, നിങ്ങൾ പറഞ്ഞുകൂടേണ്ടിയാണ്. പക്ഷെ ആ കുട്ടി വന്ന് എനിക്ക് നിങ്ങളൊരു വീട് തരുമോ എന്നൊരൊറ്റ ചോദ്യം ചോദിച്ചോട് കൂടിയിട്ട് നമ്മൾ പഠിച്ച റബ്ബിൻ്റെ മുന്നിൽ എന്താണ് ഇതിന് ഉത്തരം പറയുക, മോനെ പഠിച്ചവന് വഴി ഉണ്ടാക്കി തരും എന്ന് പറഞ്ഞു രണ്ട് മുട്ടായി കുറിച്ച് വെക്കുക. അവന് പിറ്റേന്ന് രാവിലെ സഫീർ പറഞ്ഞു ഞാൻ വണ്ടി വിട്ടോളാം, നിങ്ങൾ പോന്നാൽ മതി. പറഞ്ഞപ്പോൾ മണ്ണാർക്കാട് പോയി, പാലക്കാടിൻ്റെ അടുത്തെത്താൻ ഏകദേശം. അപ്പോൾ ആ കുട്ടി പറഞ്ഞൊരു വാക്കുണ്ട്, വീടില്ലാത്തതെല്ലാ കുട്ടീനെ അലട്ടുന്ന പ്രശ്നം. കല്യാണപ്രായം ബി എ ബി കോം കഴിഞ്ഞതിന് ശേഷം വേറെ എന്തോ കോഴ്സിന് പഠിക്കേണ്ട ഒരു ചെറിയൊരു പെൺകുട്ടി കിടക്കണ ഈ കുടിയിലാണ്. എൻ്റെ ചുമരുകളൊന്നുമില്ല, അതിന് പോലെ ഒരു ഭാഗത്ത് പോലെ ഒരു ഭാഗത്ത് തകരണം, അങ്ങനെ എടുത്താണ്ട് പോരും. ആ ഷെഡിലാണ് അതിൻ്റെ മേൽ ഇടവിട്ടം തമർന്നിട്ടുണ്ട്. ഞാൻ കൂന്ന് കിടക്കണം അതിനുള്ളിൽ. അപ്പോൾ ആ കുട്ടി പറഞ്ഞ വാക്കുണ്ട്, നിൻ്റെ താത്താക്ക് കല്യാണം വരുന്നില്ല. അതിനെ ഓഫീസിൽ നിന്ന് കുഞ്ഞുമോനോടും പറഞ്ഞു, എന്നോട് അത് ഇവിടുന്ന് താഴെ പറഞ്ഞിട്ടില്ലായിരുന്നു.
പലതും നമ്മൾ ഇറങ്ങി നോക്കാന്ന് പറഞ്ഞു. പഠിച്ചവൻ്റെ വലിയ ഇടപെടലുകൊണ്ട്, അള്ളാഹുവിൻ്റെ വലിയ ഔദാര്യം കൊണ്ട് പിന്നെ സൈതാലിക്കുട്ടി സാഹിബിൻ്റെ ഹജ്ജ് യാത്ര, പിന്നെ ഇവിടെ ഹജ്ജ് ആയിട്ട് ബന്ധപ്പെട്ട കഴിഞ്ഞ ബാച്ച് പോയ ആൾക്കാരുടെ സംഗമത്തിൽ സംസാരിച്ച് ഒരു കുറച്ച് പൈസ തന്നു. മൂന്നാമത്തെ ദിവസം വീണ്ടും പോയി ഒരു കരാറുകാരനെ ഏൽപ്പിച്ചു, എൻ്റെ സ്ട്രക്ചർ തീർക്കാൻ നാല് ലക്ഷം ഉണ്ടായാൽ മതി. അപ്പോൾ ഒരാൾ പറഞ്ഞപ്പോൾ അയാൾ ഇനി എത്ര പേര് വെച്ചു, ഞാൻ എൻ്റെ ഫിനിഷിങ്ങിന് എത്ര ഞാൻ തരാം, നിങ്ങൾ ആരും ചോദിക്കേണ്ട, വേണ്ട, ഇനി കിട്ടിയൊക്കെ വേണ്ട പറഞ്ഞാൽ ഞാൻ തന്നോളാം. ഇതിൽ രണ്ട് ഭാഗമാണ്. ഒന്ന്, നല്ലൊരു അവസരം പാർത്ത് നിൽക്കുന്ന ഒരുപാട് മനുഷ്യന്മാർ നമ്മളെ മുന്നിലുണ്ട്. നേരത്തെ കുഞ്ഞുമോൻ സൂചിപ്പിച്ചതുപോലെ ഇത്ര ആളുകളെടുത്ത് എത്തിപ്പെടാനുള്ളൊരു വഴികളില്ലാത്ത കുറേ ആളുകളുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നടുവിൽ നിന്നിട്ട് ഇത്തരം പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കാൻ നമ്മളിറങ്ങി പുറപ്പെട്ടാൽ സഹായിക്കുന്ന ഒരു പഠിച്ചോന്ന് നമ്മൾ കൊടുക്കും. കുറച്ച് മുമ്പ് ഇതുപോലൊരു അനുഭവം ഉണ്ടായത്, ഒരു സഹോദരി എൻ്റെ ഭർത്താവ് മരിച്ചു. മൂന്നാമത്തെ ദിവസം ആ നാട്ടിൽ നമ്മൾ പ്രവർത്തനം ഇവിടുന്ന് ഒരു അറുപത് കിലോമീറ്റർ അറുപത്തഞ്ച് എൺപത് കിലോമീറ്ററോളം വരുന്ന സ്ഥലത്ത് നിന്നൊരു സഹോദരൻ വിളിച്ച് പറഞ്ഞു, ഈ നാട്ടിലൊരു മനുഷ്യൻ പെട്ടെന്ന് അറ്റാക്കായിട്ട് മരിച്ചിട്ടുണ്ട്, അവിടെ ഒന്ന് രജിസ്റ്റർ ചെയ്യാനൊന്നും ആരില്ല, പക്ഷേ അതൊക്കെ ഒന്ന് വരാൻ പറ്റുമെന്ന്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മളെ കൂടെ നിൽക്കുന്ന സഹോദരനായതുകൊണ്ട് ആ ദിവസം നമ്മളവിടെ ചെന്ന് കണ്ടപ്പോൾ, നാലാമത്തെ ദിവസം നമ്മളവിടെ ചെന്നപ്പോൾ പറഞ്ഞു, മൂന്ന് ദിവസമായി ഭർത്താവ് മരിച്ചപ്പോൾ സ്വന്തം വീടില്ല, ആങ്ങളെ താമസിക്കുന്ന വീട്ടിൽ കൊണ്ടുപോയി തിരിച്ചു വന്നു. ഇപ്പം ഇങ്ങോട്ട് ഇന്നലെ രാത്രി ഇതൊക്കെ ഇട്ടിട്ട് നേരെ കൊണ്ടുവന്നിട്ട് ഇവിടെ തന്നെ ഈ വാടകപ്പുരയിലാണ് താമസിക്കുന്നത്. രണ്ട് മാസമായിട്ട് വാടക കൊടുത്തില്ല, മരിച്ചിട്ട് മൂന്ന് മാസമായാലും രണ്ട് മാസമായിട്ട് വാടക കൊടുത്തിട്ടില്ല. അപ്പം ആ സഹോദരനെ സംബന്ധിച്ചിടത്തോളം ആ സഹോദരൻ ഒരു വീടുണ്ടാകാൻ വേണ്ടി ഏഴ് കൊല്ലം ഗൾഫിൽ നിന്ന് തിരിച്ചു വരാതെ ഭർത്താവ് അവിടെ നിൽക്കുന്ന ഭർത്താവാണ് ആ സഹോദരൻ. സ്ഥലമില്ല, വീടില്ല, ഒന്നുമില്ല. ഏഴാമത്തെ കൊല്ലം തിരിച്ചു വരുന്നതിന് മുന്നേ ഒരു വണ്ടി ആർക്കോ തട്ടി നിയമത്തിൻ്റെ കുരുക്കിലൊക്കെ കുടുങ്ങി. ആ സഹോദരൻ ഉള്ള സമ്പത്ത് മുഴുവനും കഴിഞ്ഞ അവസാനം ആരൊക്കെ കാരുണ്യം കൊണ്ട് പാസ്പോർട്ട് മാത്രം കിട്ടി തിരിച്ച് നാട്ടിലേക്ക് പോരാ. നാട്ടിലെത്തി നല്ലൊരു അമ്മശാങ്ക ആയതുകൊണ്ട് ബേജാറാണ്ട് ഹോട്ടൽ പണിക്ക് പോയിക്കോന്നു. പക്ഷേ ഈ പൈസ എല്ലാം പോയോട് കൂടി ഏഴ് കൊല്ലം ഭാര്യനും മക്കളെയും കാണാതെ പോണ സമയത്ത് ഭാര്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ കുട്ടിക്ക് ഇന്ന് ഏഴ് വയസ്സായി. ആ സഹോദരന് അവിടുന്ന് അറ്റാക്ക് വന്നവിടെ ഹോസ്പിറ്റലിൽ ചെയ്തു, അവിടുത്തെ ആൾക്കാർ കൂടി മരുന്നൊക്കെ കൊടുത്തു, ബുദ്ധിമുട്ടായി വീണ്ടും ഇവിടെ വന്നു. അമ്മശാങ്ക ഹോട്ടൽ പണി ആക്കി കൊടുത്തു. അങ്ങനെ പോയി. ശരിക്കും ഞങ്ങൾക്കൊക്കെ പറഞ്ഞു തോന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞ അള്ളാഹുവിൻ്റെ ഇടപെടുന്ന രീതിയിൽ നമ്മളെ പങ്ക് എന്താന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ നമുക്ക് വലിയ പങ്കൊന്നും ഇതിനകത്തില്ല. ആ സമയത്ത് ഇവൻ വന്ന് കുറച്ച് ദിവസമായപ്പോൾ തന്നെ വീണ്ടും ഭാര്യ പറയുന്നുണ്ടായി, ആ കുട്ടിക്ക് നാല് മാസം അതോ നാൽപ്പത് ദിവസമായിട്ടുള്ളൂ. ആ നാല് മാസം താഴെ കുട്ടീനെയും അതിൻ്റെ മേലെ ഇയാൾ ഗൾഫ് പോകുമ്പോണ്ടായി ഏഴ് വയസ്സായ കുട്ടിയും അതിൻ്റെ മൂത്തൊരു കുട്ടീനെയും വെച്ചിട്ട് വാടകപ്പുരയിൽ നിൽക്കുന്ന ദിവസം ഞാൻ ആ സഹോദരനെ കണ്ടില്ല, അവർ ഇന്ത്യയിലായിരുന്നു.
അങ്ങനെ നമുക്ക് നോക്കാൻ വാടക കൊടുത്തിട്ടില്ല. അപ്പോൾ വാടകക്കാരൻ നാലാമത്തെ ദിവസം ബിൽഡിങ്ങിൻ്റെ മുന്നിൽ കൂടെ, ക്വാർട്ടേഴ്സിൻ്റെ മുന്നിൽ കൂടെ പോയപ്പോൾ ഈ സഹോദരൻ്റെ ഉമ്മ പറഞ്ഞു, മരിച്ചിട്ട് നാല് ദിവസമല്ലേ ആയിട്ടുള്ളൂ, വാടക ചോദിച്ചിട്ടില്ല. അങ്ങോട്ട് നോക്കിയോടുകൂടി ഇവർക്ക് ബേജാറായി. വാടക തരട്ടോ, ആയിക്കോട്ടെ എന്നാൽ വേണ്ടി തന്നാലുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞുകൂടിയിട്ട് ആ താത്താൻ്റെ നെഞ്ഞിരിപ്പ് കൂടി എന്നാ താത്തനോട് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ രണ്ട് മാസത്തെ വാടക കുടിശ്ശിക കൊടുത്തു, മാസത്തിൽ നമുക്കൊരു പെൻഷൻ തരാമെന്ന് പറഞ്ഞു. പഠിച്ചോനെ എന്താ ഇപ്പോൾ വീടിന് ചെയ്യുക, സ്ഥലമില്ലല്ലോ, വീടുമില്ല. അങ്ങനെ ഈ കാര്യം എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുന്നു. പഠിച്ചോനെ എന്താ ചെയ്യാൻ പറ്റുക? അപ്പോഴാണ് നമ്മളൊരു സഹോദരൻ ഒരു കല്യാണം പറയാൻ വിളിക്കുന്നത്. പറയാൻ സ്വാതന്ത്ര്യം ഉണ്ടായതുകൊണ്ട് നേരത്തെ ഖുർആൻ കുഞ്ഞുമോൻ പറഞ്ഞ ഖുർആൻ്റെ ആയത്തും അല്ലോ ഷഫീറൊക്കെ പറഞ്ഞതുപോലെ ഒരു നന്മ പ്രോത്സാഹിപ്പിച്ച കിട്ടുമല്ലോ കൂലി എന്നുള്ള രീതിയിൽ ഒരു നന്മ ചെയ്യാൻ തന്നെ ഇങ്ങോട്ട് വിളിച്ചത്. എന്താ വർത്താനം ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരു അവസരം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാ ശരി ഞാൻ ഏറ്റോളാം. ആ മറ്റൊരു സഹോദരനോട് ഇത് കണ്ടപ്പോൾ പറഞ്ഞിരുന്നു, ഒരു തറടാൻ ഒരു തറടാൻ പൈസ തരുമോ സ്ഥലം കിട്ടിയ ചോദിച്ചപ്പോൾ പറഞ്ഞു തറടാൻ ഞാൻ ഒരു ലക്ഷം റുപ്യ തരാമെന്ന്. അപ്പം ഈ സഹോദരൻ പറഞ്ഞു ഞാൻ വീട് ഞാൻ എടുത്തു തരാം. അപ്പോൾ ആ തറടാൻ പറഞ്ഞ സഹോദരൻ ചോദിച്ചല്ല നിങ്ങളെ പൈസ സ്ഥലം എടുക്കാൻ പറ്റുമോ, ഒരു വീടൊരു സഹോദരൻ ഏറ്റിട്ടുണ്ട്, ആയിക്കോട്ടെ എനിക്ക് സന്തോഷമുള്ളൂ. അപ്പോഴാണ് ഒരു സഹോദരി ഇവിടെ വന്ന് പൊരുക്ക വന്ന് പറഞ്ഞു, ഭർത്താവും സഹോ ഭാര്യയും ഭർത്താവും വന്നപ്പം ഭർത്താവ് ആണ് നീച്ചാട് ആ സഹോദരി എൻ്റെ അടുത്തിരിക്കുന്ന ഭാര്യനോട് ചൂട്ട് പറയുന്നുണ്ട്, എൻ്റെ അടുത്തൊരു കോയിൻസ് ഉണ്ട്, നല്ല ചാൻസ് ഉണ്ട് കാക്കാണ്ട് പറയാൻ പറയണമെന്ന്. അപ്പം ഭർത്താവ് നോക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇത് മൂപ്പര് അറിഞ്ഞിട്ട് പറഞ്ഞാണോ അറിയാതെ പറയണ്ടാണോ എന്ന് ചോദിച്ചു ഞാനും കേട്ടുന്നത്. അത് ഓളോട്ട് നിങ്ങൾ വാങ്ങിക്കോളി പറഞ്ഞു. അവസാനം ഞാൻ അവരോട് പറഞ്ഞു ഇങ്ങനെ ഒരു ചാൻസ് ഉണ്ട്. ഭർത്താവിനെ വിളിച്ച് പറഞ്ഞു നിങ്ങളെ ഭാര്യ അങ്ങനെ ഒരു അവസരം ഉണ്ട് നിൻ്റെ പെണ്ണോട് പറഞ്ഞേനി, അത് വലതും അത് നിങ്ങൾ ഓളോട് വാങ്ങിക്കോളൂ, ഒരു പ്രശ്നമില്ല, ഓളോട്ടോട് വാങ്ങിക്കോളൂ, എന്നോട് ഇട്ട് ഞാൻ തൻ്റെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ആ സ്ഥലം അതിലാണ്ട് രജിസ്റ്റർ ചെയ്തു. മറ്റേ സഹോദരൻ എൻ്റെ പെരൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. അതിൻ്റെ തറപ്പണി കഴിഞ്ഞ് മഴ ആയതുകൊണ്ട് കുറച്ച് പെൻഡിങ് നിൽക്കാം. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്ന ആളുകളെ ബുദ്ധിമുട്ടിന് കിലോമീറ്ററോളം ദൂരത്തുള്ള ആളുകൾക്ക് ഹൃദയത്തിൽ അള്ളാഹു തആല ഇങ്ങനെ ഒരു അവസരം ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ഓരോ ആഴ്ചകളും, ഇപ്പോൾ ഇന്നലെ ഞങ്ങൾ പോയി നോക്കിയ ഒരു സഹോദരൻ കാഴ്ചയൊക്കെ നല്ല ഇരുപത് വയസ്സാണ്, നല്ല സുമുഖൻ, രണ്ടായിരം റുപ്യേൻ്റെ പന്ത്രണ്ട് ഇഞ്ചക്ഷൻ അടിക്കണം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഡോക്ടർമാർ ശ്രീചിത്രയെ പോകണമെന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞ ആഴ്ച ശ്രീചിത്രയെ പോകാനുള്ള പൈസയും കുറച്ച് മരുന്നിന് പൈസ കൊടുത്തു. ഇന്നലെ കാണാൻ ചെന്ന് നോക്കിയപ്പോൾ ആ സഹോദരൻ ഒരുപാട് ഫയലുകളൊന്നും എടുത്ത് കാണിച്ചത്, ഇതാണ് ശ്രീചിത്രയെ എഴുതിയത് തന്നെയാണ്, മരുന്ന് കൊടുക്കണം. അപ്പോൾ ഇമ്മ ഞങ്ങളെ തൊട്ടുമുന്നിൽ നടന്നു വരണം. അപ്പം മുന്നിലുണ്ട് ഒരു പെട്ടി, ഒരു ചാക്ക് ഈത്തപ്പഴം. അപ്പോൾ ഞാൻ ഇത്ര തോനെ ഈത്തപ്പഴം എങ്ങനെയാണ് ഒരു എന്തെത്ര വീട്ട്? അപ്പോൾ ആ സഹോദരി പറഞ്ഞു, ഇത് ഇവിടുത്തെ കച്ചവടക്കാർ കൊണ്ടുപോയിട്ടാണ്, ഇത് പൊളിച്ചിട്ട് കുരു ഒഴിവാക്കി വൃത്തിയാക്കി കഴുകി കൊടുത്താൽ പൈസ കിട്ടും, ഇത് അച്ചാറിടാൻ ഒരു കമ്പനിക്ക് കൊടുക്കാനുള്ളതാണ്.
അപ്പം ഇത് കൊണ്ടിട്ടാൽ ഇനി രാത്രി ഇരുന്നിട്ട് ഇത് പൊളിക്കും, അപ്പോൾ കുറച്ച് പൈസ കിട്ടും. രണ്ട് വീട്ടിൽ പണിക്ക് പോയി, മകളോട് വൈക്കെന്ന് പറയുന്നുണ്ട്, ആദ്യം ഒരു വീട്ടിൽ പണിക്ക് പോയി അവിടുന്ന് നൂറ്റി അമ്പത് ഉറുപ്പ്യ കിട്ടും, വേറെ വീട്ടിൽ പണിക്ക് പോയി അവിടെ നൂറ് ഉറുപ്പ്യ കിട്ടും, ഇരുന്നൂ അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ കിട്ടും. എല്ലാ ദിവസവും ഉണ്ടെങ്കിൽ, എല്ലാ ദിവസവും ഉണ്ടാവില്ല. അപ്പോൾ രണ്ട് വീട്ടിലെ പണി പൂർത്തിയാക്കിയിട്ട് ഇരുന്നൂറ്റി അമ്പത് കിട്ടി. ഇനി രാത്രി വന്നിട്ട് ഈ ഈത്തപ്പഴം ശരിയാക്കിയാൽ ഒരു ചാക്കൊന്നും കഴിഞ്ഞില്ല, ആടെ അത്ര ചെയ്താൽ പൈസ കിട്ടും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ മരുന്ന് വാങ്ങണത്, ഇവനെ നോക്കണത്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റിയാൽ, എനിക്ക് ഷുഗറുണ്ട്, തൈറോയിഡുണ്ട്, പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ മരുന്ന് കിട്ടുമോ, ഇവൻ്റെ കാര്യം നോക്കുമോ? ഇതിപ്പോൾ ഇന്നലെ വൈകുന്നേരം പോയി കണ്ട അനുഭവങ്ങൾ. ഇപ്പം ഇന്നലെ ഞാൻ രാത്രി പന്ത്രണ്ട് പത്ത് ഒരു ഒമ്പതര മണിക്കൊരു മയ്യത്ത് നിസ്കരിക്കാൻ ഒരു സ്ഥലത്ത് പള്ളി പോയി. ആ സ്ഥലം എനിക്കുള്ള ബന്ധം നിങ്ങൾ പലർക്കും അറിയാം. ഒരു മുപ്പത് കൊല്ലം മുന്നേ അവിടുന്ന് താമസം മാറ്റി ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ അന്ന് ഞങ്ങളൊക്കെ പട്ടിണി കിടന്നൊരു കാലഘട്ടത്തിൽ ഏകദേശം ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന ഏകദേശം അൻപത് കൊല്ലം മുന്നേ വീട്ടിൽ വിശപ്പുണ്ടാകുന്ന സമയത്തും ആയിഷമാത്താൻ്റെ അടുക്കളയിൽ പോയിട്ടാണ് ചായ കുടിച്ചത്. ആ ആയിഷമാത്താണ് മരിച്ചത്. അന്നൊക്കെ ഒരു നേരം ഭക്ഷണത്തിന് പോയിട്ടുണ്ടെങ്കിൽ വലിയ പാത്രത്തിൽ ചായ കിട്ടണ ആയിഷമാത്താൻ്റെ അടുക്കളയിൽ പോയിന്ന് കുടിച്ചാൽ ഞങ്ങൾ ഒരു പത്തൻപത് കൊല്ലത്തിന് ശേഷം അത് താത്താനെ പോലും കാണുന്ന ബന്ധപ്പെടലൊക്കെ ഉണ്ട്. പക്ഷെ അത് പറയാനല്ല ഇപ്പം ഞാനത് പറഞ്ഞത്, വേറെ വിഷയം പറയണമെങ്കിൽ ഇത് പറയണമെന്ന് ചോദിച്ചു. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഞാൻ ആ നാട്ടിൽ പോയി രാത്രി ഒമ്പതര ഒരുപാട് മനുഷ്യന്മാരെ പഴയ ആൾക്കാരൊക്കെ കണ്ട്. അപ്പോൾ ആ ഇരിക്കണ ഇരിക്കൽ അവിടെ നിൽക്കാൻ ആ താത്താൻ്റെ ആ പഴയ കാലത്ത് കുറേ ഓർമ്മകൾ മനസ്സിലേക്ക് കടന്നുപോയി. അതിലൊരു ഓർമ്മ, ഞങ്ങളൊക്കെ അന്ന് ഭക്ഷണമില്ലാതെ നിൽക്കുമ്പോൾ ആയിഷമാത്ത നമുക്ക് ഈ ചായ തരും. അപ്പം ഞാൻ സ്കൂൾക്ക് പോകാതെ പേരെ ദുശീലം കാട്ടുന്ന സമയത്ത് റഹീം ഭക്ഷണമില്ലാതെ ബുദ്ധിമുട്ടാവുമ്പോൾ എന്താണ് കഥയമത്തെ ബഷീർ ഭക്ഷണം ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ അങ്ങോട്ട് വരിക, എന്നെ കൈ പിടിച്ചുകൊണ്ട് ഭക്ഷണം തന്നെ താത്തേനെ. അപ്പം അന്നൊക്കെ അവർക്ക് അറിവുണ്ടായതുകൊണ്ട് ആ ഭക്ഷണം ഓരോ വീട്ടിൽ ഇറച്ചി കൊണ്ടിട്ട് അതിൻ്റെ നെയ്യ് ഉരുക്കി നെയ്യ് പാക്കാക്കും, അതിൻ്റെ ചണ്ടി ഇടും. അപ്പം നെയ്യ് ഉരുക്കി ചണ്ടി കിട്ടും. അപ്പോൾ ഇറച്ചിൻ്റെ പൂതി തീരും. അതായത് ഈ അത് പുളക്കെങ്കിലിട്ട് വെച്ചാൽ ഇറച്ചി വാങ്ങാൻ പൈസ ഇല്ലാത്തപ്പം ഇവിടെ അയലക്കത്തെ പാവപ്പെട്ട സ്ത്രീകളൊക്കെ അലുമച്ചും പോയി ആ ഇറച്ചി ഒക്കെ മുറിച്ച് ഇതൊക്കെ ശരിയാക്കി കൊടുത്താൽ ചണ്ടി കിട്ടും. അതിന് നെയ്യുരുക്ക ചണ്ടി എന്നാ പറയാം. അത് കിട്ടിയാൽ ഇറച്ചി പുളയിലിട്ടുവെച്ചാൽ വിശപ്പ് മാറും. അങ്ങനത്തെ ഒരു കാലഘട്ടം പിന്നിട്ട് ആ വീട്ടിൽ പോയി ഞാൻ ആ കുട്ടികളെ കുറച്ച് ഇങ്ങനെ മക്കളെയും ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ കണ്ടു പോരുമ്പോൾ കുറേ കഴിഞ്ഞ കാല അനുഭവങ്ങളെ പറ്റി ഇങ്ങനെ ഓർത്ത് പഠിച്ചോനെ, ഇന്നിപ്പോൾ കാലം മാറി. അന്ന് ആയിഷമാത്താൻ്റെ അടുക്കളയിൽ പോയിട്ട് ആയിഷമാത്ത ഓട്ടട തരുമ്പോഴും ഞാൻ എഴുതിയ ആ ബുക്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഞാൻ ആ താത്താക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ ഇത്രയും പറയണേ.
അതിലുമ്മ നായേരി വായ്പ വാങ്ങിയിട്ട് ഞാനും റഹീമും വിശപ്പ് സഹിച്ച് ഉറങ്ങിപ്പോയപ്പോൾ ഇമ്മ കോന്തൽക്കൽ നായേരിയും വാങ്ങി. ഇമ്മ തിരിച്ചു വരുമ്പോൾ വിളക്ക് കെട്ട് ഇമ്മ ഒരു കല്ലുവെട്ടിക്കുയിൽ പോയി. വീഴാതെ പോയി പോയി എത്തിപ്പെട്ടത് പിന്നെ കല്ല് വെട്ടിൻ്റെ ഒരു എൻഡിലാണ്, വലിയ മതിലാണ്. ഇമ്മ അവിടുന്ന് കരഞ്ഞപ്പോൾ ആയിഷമാത്ത എന്താ കഥ മാറ്റെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഐശുമ്മ ഇവിടെ കുടുങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ഐശുമാത്ത ചൂട്ടേറ്റ് വന്നപ്പോൾ മന കരകയറ്റി കൊണ്ടുപോയി. അതാണ് ഐശുമാത്ത. ആ താത്തയാണ് ഇന്നലെ മരിച്ചത്. ഇന്ന് എനിക്ക് പത്തറുപത്തൊന്ന് വയസ്സായി. പക്ഷെ എൻ്റെ ഒരു എട്ട് വയസ്സ് ഒമ്പത് പത്ത് പത്താം ക്ലാസ് വരുന്ന പതിനഞ്ച് വയസ്സ് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഞാനും റഹീമൊക്കെ കല്ലെടുത്താനും കൂലിപ്പണിക്കും പോകാൻ തുടങ്ങുന്നതിന് മുന്നേ ആ കാലഘട്ടത്തിൽ അൻപത് കൊല്ലം മുമ്പ് ഐശുമാത്തെന്ന ഓട്ടട എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. ഐശുമാത്തൻ്റെ വീട്ടിൽ നായേരി എൻ്റെ അമ്മച്ചി വാങ്ങിക്കൊണ്ടുവന്ന അത് അൻപത് കൊല്ലം എൻ്റെ മറന്നിട്ടില്ല. എൻ്റെ വല്യാപ്പ മരിച്ചെന്ന് വിവരം കിട്ടിയപ്പോൾ വല്യാപ്പാൻ്റെ മയ്യത്ത് കാണാൻ വേണ്ടി ഉമ്മച്ചിക്ക് വരാൻ കുപ്പായമില്ലാത്തപ്പോൾ ഐശുമാത്തൻ്റെ കുപ്പായം വാങ്ങിയിട്ടാണ് എൻ്റെ അമ്മ തുന്നാത്തൊരു കുപ്പായിട്ടുണ്ട് ഉമ്മച്ചി പോകുന്നത്. ഞാൻ ഇന്നലെ അവിടെ ഇരിക്കുമ്പോൾ റഹീമായിട്ട് ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് ഇങ്ങനെ രാത്രി മടങ്ങി പോരുമ്പോൾ എടാ കാലം മാറി, ഓനുദ്യോഗസ്ഥനായി റിട്ടയർ ചെയ്ത് ഞാനും ആ കാലഘട്ടമൊക്കെ മാറി പട്ടിണി പായാറില്ലാതെ പോയി. ഇവിടെയാണ് വാത്താക്ക് മിൻകുല്ലിമാ സഹൽത്തുമു വൈൻതാദൂനിമത്തുള്ളാഹിലാത്ത സുഖം. നിങ്ങൾ ആവശ്യപ്പെട്ടത് അന്ന് നമ്മൾ ആഗ്രഹിച്ചത് ചോരാത്തൊരു വീട്, അന്ന് ആഗ്രഹിച്ചത് മണ്ണ് കൊയ്യാത്ത രാത്രി കിടന്നാൽ ചുമ തേച്ചൊരു വീട്, ഇഴജന്തുക്കൾ അടിച്ചു വരാത്ത കയറി വരാത്തൊരു വീട്, എന്തെങ്കിലും ഉപജീവനം വിശപ്പ് ഭക്ഷണം കിട്ടാനോ നല്ലൊരു വസ്ത്രം കിട്ടാനുള്ളൊരു പുതിയൊരു കാലഘട്ടം. ആക്കെ കാര്യം മാറി വന്ന് ഇപ്പോൾ ഈ ആയത്തുകളൊക്കെ ഓതുമ്പം പഠിച്ചതിന് പത്തൊൻപത് കൊല്ലം മുമ്പ് ഒരു ഓട്ടാട കിട്ടാൻ ആയിഷമാത്തൻ്റെ അടുക്കളയിൽ പോയിരുന്ന ഞാൻ എൻ്റെ മുന്നിൽ ഒരാൾ കയറി വന്നിട്ട് കാക്ക വിശക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ, അന്നൊരു നല്ല ചോരാത്തൊരു വീട് ആഗ്രഹിച്ചെൻ്റെ മുന്നിൽ ഒരു കുട്ടി കടന്നു വരുമ്പോൾ കാക്കങ്ങൾ എനിക്കൊരു വീട് തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഒരു പത്തമ്പത് കൊല്ലം ബാക്കോട്ട് പോകേണ്ടി വരും. ഇവിടുത്തെ സഹോദരിമാരെ, ഇട്ട പർദ്ദ എൻ്റെതല്ല, ഇതാരെൻ്റെ പർദ്ദ ഇട്ടിട്ടാണ് ഞാൻ കയറി വന്നത്. ഇങ്ങോട്ട് വരാനൊരു നല്ല പർദ്ദ ഇല്ല, ഇട്ട് വന്നതാണെന്നുള്ളത് ചില ഫാഷനൊക്കെ ഉണ്ടാവും. ഇത് ഇത്ര ഫാഷനാണെന്ന് ചോദിക്കുമ്പോൾ അത് എൻ്റെതല്ല, അടുത്ത വീട്ടിലെ വീട്ടിൽ നിന്ന് വായ്പ വാങ്ങിയതാണ്. പർദ്ദ ഇടാൻ പൂതിയില്ലേറ്റല്ല, പർദ്ദ ഇല്ലാത്തതുകൊണ്ടാണ് ഈ ചുരിദാർ വേറെ ആൾ വായ്പ വാങ്ങിയതെന്ന് പറയുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഉമ്മച്ചി നില മരിച്ച ആയിഷമാത്താൻ്റെ കുപ്പായം വാങ്ങി വല്യാപ്പാൻ്റെ മയ്യത്ത് കാണാൻ പോയ കാലം. ഒരുപക്ഷെ ഞാൻ അനുഭവിച്ച വേദനകൾ പലരും അനുഭവിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അന്ന് ഞങ്ങൾ അനുഭവിച്ചത് അനുഭവിക്കണം നൂറുകണക്കിന് ആയിരക്കണക്കിന് ആയിരത്തി ഇരുന്നൂറോളം വരുന്ന വൈദവ്യ അനുഭവ സഹോദരി പത്ത് പത്തഞ്ചാമത്തെ വയസ്സിൽ വൈദവ്യ ഉമ്മച്ചി അനുഭവിച്ചു. റഹീം അനാഥത്വം നന്നായിട്ട് പഠിച്ചു, പെങ്ങൾ നന്നായിട്ട് പഠിച്ചു. ഇന്ന് അന്ന് ഞങ്ങൾ അനുഭവിച്ചത് അനുഭവിക്കണം നൂറുകണക്കിന് മനുഷ്യന്മാർ നമ്മളെ മുന്നിൽ കടന്നു വരുന്നത്.
അന്ന് വീടില്ലാതെ നമ്മൾ അനുഭവിച്ച വീടില്ലാത്തവരും ഭക്ഷണത്തിന് ആഗ്രഹിച്ച് ഒരു കിലോ ഇറച്ചി കിട്ടാൻ പൂജിച്ചപ്പം നെയ്യ് ഒരുക്കി കൊടുത്താക്കിട്ട ചണ്ടിയും പുളക്കെങ്കിലും ഇട്ടിട്ട് ഭക്ഷണം കഴിച്ച് പരിചയമുള്ള ഞാൻ ഒരു പക്ഷേ നിങ്ങൾക്ക് തോന്നും ബഷീറാക്ക ഉഷാറാണ്. ബഷീറാക്ക ഉഷാറല്ല. ഈ ആയത്തിന് മുന്നിൽ ബഷീറാക്ക നിസ്സഹനായിട്ട് മാറി നിൽക്കേണ്ടി വരും. വൈന്ദുനിമത്തല്ലാഹിലാത്ത സുഖ. ഒരു പക്ഷെ ഞാൻ അനുഭവിച്ച് നിങ്ങൾ അനുഭവിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെ മുന്നിൽ കടന്നു വരുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട്. നിങ്ങൾ കുറച്ച് ബാക്കോട്ട് നോക്കണം. നമ്മളൊക്കെ ആഗ്രഹിച്ച പലതും അള്ളാഹ് നമുക്ക് തന്നിട്ടുണ്ട്. നമ്മളൊരു ബുക്ക്ലെറ്റ് എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ബുക്ക്ലെറ്റിൽ പ്രധാനമായിട്ടുള്ളത് ബനു ഇസ്രായേലിലെ ഒരു സംഭവത്തെ പറ്റിയിട്ടാണ്. അതിലൊരു അന്ധൻ്റെ കഥ പറയുന്നുണ്ട്. അത് കഥല്ല, ചരിത്രത്തിന്റെ വിശ്വാസം ബനു ഇസ്രായേലിലെ സംഭവമാണ്. ഒരു അന്ധനും ഒരു കുഷ്ഠരോഗിയും ഒരു കാഴ്ചയില്ലാത്ത ഒരാളും കാഴ്ചയില്ലാത്ത ആളും കുഷ്ഠരോഗിയും കഷണ്ടിക്കാരനും. സഹീഹ് ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. അതിൽ പറഞ്ഞ് ആ കുഷ്ഠരോഗിൻ്റെ അടുത്ത് വന്നിട്ട് ഒരു മലക്ക് മനുഷ്യരൂപത്തിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾ അലട്ടിക്കൊണ്ടൊരു പ്രശ്നം? ഞാൻ കുഷ്ഠരോഗിയാണ്, ആൾ കണ്ടാൽ വെറുക്കണ രോഗമാണ് എനിക്ക്, എൻ്റെ ഈ രോഗം ഒന്ന് മാറിക്കിട്ടണം. മലക്കൊന്ന് തടവി രോഗം മാറി. ഇനി എന്താ നിങ്ങൾ ആവശ്യം? എനിക്കൊരു ഉപജീവനത്തിന് ഒരു ഒട്ടകത്തെ കിട്ടണം. അതെ, കറവുള്ള നല്ലൊരു ഒട്ടകത്തെ കൊടുത്തു. അയാൾക്കൊരു ഒട്ടകത്തിൻ്റെ താഴ്വരായി. മറ്റൊരു കഷണ്ടിക്കാരൻ ചെന്ന് എന്താ താങ്കളെ പക്ഷെ എനിക്ക് കഷണ്ടിയായിട്ട് ഞാൻ ആളുകളുടെ മോശക്കാരനാണ്, എനിക്ക് നല്ല മുടി വരണം, മുടിയുള്ള ആളായിരുന്നു. മലക്ക് തടവി അയാൾക്ക് മുടി വന്നു. ഇനി എന്താണ് ആവശ്യം? ഒരു പശുവിനെ കൊടുത്തു. അയാൾക്കൊരു പശുവിൻ്റെ താഴ്വരയായിട്ട് അയാൾ ജീവിക്കാൻ തുടങ്ങി. മറ്റു കാഴ്ചയില്ലാത്ത ആൾ, അയാൾ ഞാൻ കാഴ്ചയുള്ളായിരുന്നു, കാഴ്ച പോയി, ഇനി കാഴ്ച തിരിച്ചു കിട്ടണം, അതാണ് എൻ്റെ ആഗ്രഹം തന്നെ. കാഴ്ച മലക്ക് തടവി അയാൾക്ക് കാഴ്ച തിരിച്ച്, ഞാൻ എന്താ എനിക്കൊരു ആടിനെ കിട്ടിയാൽ മതി. ഒരാൾക്ക് ആടിൻ്റെ താഴ്വരായി, ഒട്ടകത്തിൻ്റെ താഴ്വര, പശുവിൻ്റെ താഴ്വര, ആടുകളെ താഴ്വര. ഇഷ്ടം പോലെ ആടുകളും പശുക്കളും ഒട്ടകങ്ങളും മേഞ്ഞ് നടക്കുകയാണ്. സുഖസുന്ദരമായിട്ട് മൂന്ന് കൂട്ടരും ജീവിക്കുകയാണ്. അവസാനം വർഷങ്ങൾക്ക് ശേഷം മലക്ക് വീണ്ടും വരെ ചെന്നിട്ട് കാണുക. കുഷ്ഠരോഗിനെ ചോദിച്ചു, ഞാൻ ഈ യാത്രക്കാരനാണ്, വാഹനം നഷ്ടപ്പെട്ട് എനിക്ക് യാത്ര ചെയ്യാൻ നിങ്ങളൊരു ഒട്ടകം തരണം, നിങ്ങൾക്ക് ഒരുപാട് ഒട്ടകമുണ്ടല്ലോ. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിലാണ്, എനിക്ക് സമയമില്ല, തിരക്കിലാണ്, ഒരുപാട് ബാധ്യതകളുണ്ട്, പൈതൃകമായിട്ട് കിട്ടിയതാണ്, നിങ്ങൾക്ക് പോവാം. അപ്പോൾ ഈ മലക്ക് പറഞ്ഞാൽ, താങ്കളെ കണ്ട പരിചയമുള്ളവരെ തോന്നുന്നുണ്ടല്ലോ, താങ്കൾ മുമ്പൊരു കുഷ്ഠരോഗിയായിരുന്നല്ലോ, താങ്കൾക്ക് പടച്ച റബ്ബ് തന്നതാണല്ലോ. അല്ല, എനിക്ക് തിരക്കാണ്, പൈതൃകമായി കിട്ടിയതാണ്, തരാനൊക്കൂല, പോണമെന്ന് പറഞ്ഞപ്പോൾ താങ്കൾ പറഞ്ഞത് കളവാണെങ്കിൽ താങ്കൾക്ക് പൂർവ്വസ്ഥിതി പ്രാപിക്കട്ടെ എന്ന് മലക്ക് പ്രാർത്ഥിച്ചു. രണ്ടാമത് പശുവിനെ കിട്ടിയ ആളെടുത്ത് കഷണ്ടിക്കാരൻ ചോദിച്ചപ്പോൾ കഷണ്ടിക്കാരൻ പറഞ്ഞു ഈ കുഷ്ഠരോഗി പറഞ്ഞതുപോലെ. അപ്പോൾ മലക്ക് ചോദിക്കുന്നില്ല, താങ്കളെ പരിചയമുണ്ടല്ലോ, മുമ്പ് കണ്ട പരിചയം തോന്നുന്നുണ്ടല്ല, ഒന്നും തരാൻ കഴിയില്ല, നിങ്ങൾ മടങ്ങിപ്പോണം. അങ്ങനെ മലക്കിനെ വീണ്ടും. അപ്പോൾ മലക്ക് പ്രാർത്ഥിച്ചു, താങ്കൾ പറഞ്ഞത് കളവാണെങ്കിൽ താങ്കളെ പൂർവ്വസ്ഥിതി പ്രാർത്ഥിക്കട്ടെ. മൂന്നാമത് ആടിനെ കിട്ടാൻ ചെന്നപ്പം കാഴ്ചയില്ലാത്ത ആൾ പറഞ്ഞു, ഞാൻ കാഴ്ചയില്ലാതെ പ്രയാസപ്പെടുന്ന ആളായിരുന്നു, എൻ്റെ പ്രാർത്ഥന എനിക്ക് കാഴ്ച തിരിച്ചു കിട്ടി. ആ കാരണം ആടിൻ്റെ താഴ്വരകൾ മുഴുവനും അള്ളാഹു എനിക്ക് തന്നതാണ്. താങ്കൾ അള്ളാഹുവിൻ്റെ പേരിൽ ചോദിച്ചതുകൊണ്ട് താങ്കൾക്ക് ഇഷ്ടപ്പെട്ടതേ എടുക്കുക, ബാക്കിയുണ്ടെങ്കിൽ മതി, ഞാൻ സംതൃപ്തനാണ്. കാരണം എൻ്റെ കാഴ്ച കിട്ടി പടച്ചറബ് എനിക്ക് തന്നതാണ്. മൂന്നാൾ രണ്ടാളും അള്ളാഹുവിൻ്റെ കോപത്തിനിരയായി, ഒരാൾ മാത്രം അതിൽ രക്ഷപ്പെട്ടു എന്നുള്ളത് സഹീഹ് ബുഖാരി മുസ്ലിം ഉദ്ധരിക്കണ ഒരുപാട് ആളുകൾ റിപ്പോർട്ട് ചെയ്ത് ഷെയ്ഖ് സാഹിബിനെ പോലുള്ള വലിയ വലിയ ആളുകൾ എഴുതിയ കിതാബ് ബുക്കിൽ വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇനി ഞാൻ എന്നോട് ചോദിക്കുക, അന്ന് ഒരു മലക്ക് മുന്നിൽ വന്നിട്ടില്ലെങ്കിലും പടച്ചോൻ ചോദിച്ചിട്ടുണ്ടാവുമല്ലോ, ഞാൻ പടച്ചോൻ ചോദിച്ചിട്ടുണ്ടാവുമല്ലോ, പടച്ചോൻ എൻ്റെ ഉമ്മാക്ക് ചോരാത്ത താമസിക്കാൻ വീട് വേണം. ആയിഷമാത്താൻ്റെ അടുക്കളയിൽ പോയി എൻ്റെ ഉമ്മ നെയ്യുരുക്കി ചണ്ടി നെയ്യുരുക്കി കൊടുത്താൽ കിട്ടുന്ന ഇറച്ചി ചണ്ടി കൊണ്ട് ഉമ്മ ആ ചണ്ടി വാങ്ങിക്കൊണ്ടാണ്ട് ഇറച്ചി തിന്ന ടേസ്റ്റ് മാറ്റിയൊരു കാലമുണ്ട്. ഉമ്മാക്ക് പൂതി ഉണ്ടാവുമല്ലോ. ബാപ്പ മരിച്ചപ്പോൾ ഉമ്മാൻ്റെ ബാപ്പാൻ്റെ മയ്യത്ത് കാണാൻ ആയിഷമാത്താൻ്റെ കുപ്പായം എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ മക്കൾ കാണാൻ, ഞാനും പിന്നെ ചെറുതാണല്ലോ, എൻ്റെ മക്കൾ വലുതായതിൻ്റെ ശേഷം ഒരു കുപ്പായം കിട്ടിയെങ്കിൽ വേറെ ഉമ്മാനെ വേറെ കല്യാണമൊന്നും കഴിച്ചില്ലല്ലോ. അന്നുമ്മ ആഗ്രഹിച്ചിട്ടുണ്ടാവും. ഞാനും ഇവനൊക്കെ എമ്പാടും ആലോചിച്ചു. റഹീം ചെരുപ്പില്ലാതെ പ്ലാസ്റ്റിക്കിൻ്റെ ഉറ കെട്ടി സ്കൂളിലേക്ക് പോകുമ്പോൾ ഉമ്മച്ചി ഒരുപാട് പറയുന്നുണ്ട്, റഹീമിന് അന്നാണ് ഒരു ചെരുപ്പ് കിട്ടുകയെന്ന്. ഞാൻ പറഞ്ഞ വെച്ചാൽ ആ കാലഘട്ടമൊക്കെ പിന്നിട്ട് ഇന്ന് ഒരുപാട് സൗകര്യങ്ങൾ, ഒരുപാട് പൈസ ഇല്ലെങ്കിലും പറഞ്ഞാൽ കേൾക്കേണ്ട നൂറുകണക്കിന് മനുഷ്യന്മാർ അള്ളാഹുത്തല തന്നല്ലോ. പറയാൻ നമ്മൾ പഞ്ചം നോക്കണ്ടല്ലോ, ഒന്നും കാട്ടൂലല്ലോ. ഒരു വീട് നിങ്ങൾ തന്നാൽ പക്ഷെ സൈബാലും ബഷീറാക്കെ ഇപ്പൊ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് നോക്കാന്നല്ല പറയും, ഒന്നും തല്ലൊന്നുമില്ലല്ലോ. ഇനി നമ്മൾ ഓരോ ആളുകളും ഓരോ ആളും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. നമ്മളാരും എല്ലാവരും ഒന്നും ഭയങ്കര സമ്പന്നന്മാരായി വളർന്നവരല്ലല്ലോ. നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും, പഠിച്ചോനെ എനിക്ക് വിദ്യാഭ്യാസം കിട്ടിയൊരു തൊഴിൽ വേണം, പഠിച്ചോനെ എനിക്കൊരു വീട് വേണം, എനിക്ക് നല്ലൊരു വാഹനം വേണം, എനിക്കൊരു ഭാര്യ വേണം, ഒരു മക്കൾ വേണം. പഠിച്ചോനെ ഒരാളെ മുന്നിൽ ചോദിക്കാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു പത്ത് റുപ്യ എൻ്റെ കയ്യിൽ എൻ്റെ ബാങ്കിൽ ബാലൻസ് വേണം, എനിക്ക് ഹജ്ജ് ചെയ്യണം, എനിക്ക് ഉംറ ചെയ്യണം, എനിക്ക് നല്ല വസ്ത്രം വേണം, ഇങ്ങനെ പലതും നമ്മൾ ആഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവുമല്ലോ. അങ്ങനെയൊക്കെ കിട്ടി. അല്ലെങ്കിൽ എനിക്ക് കുറച്ച് അധികാരം വേണം, ഇന്നതൊക്കെ ചെയ്യാൻ എനിക്ക് സാധിക്കും, അധികാരം വേണം, തൊഴിൽ വേണം.
ഇനി പൈസ ഇല്ലെങ്കിലും നല്ലൊരു ആരോഗ്യം എനിക്ക് വേണം എന്നൊക്കെ നമ്മൾ പലതും നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇന്ന് ആ ആരോഗ്യം ആ സമ്പത്തും ചോദിക്കാനാണ് നമ്മളെ മുന്നിൽ ആൾക്കാർ കടന്നു വരുന്നത്. ഇനി നിങ്ങൾ ഓരോ ആളുകളും അവിടെ ഇസ്മായിൽ സാഹിബ് മുതൽ ഉമർ ഡോക്ടർ മുതൽ താഴെ പോയാൽ അവിടെ ഷഫീർ വരെയുള്ള ആളുകൾ ഇങ്ങനെ ആലോചിച്ചിട്ട് നിങ്ങൾ ഓരോ ആളുകളും നെഞ്ഞത്തേച്ച് ആലോചിക്കണം, ഞാനൊരു കുഷ്ഠരോഗിയോ ഞാനൊരു അന്ധനോ ഞാനൊരു കഷണ്ടിക്കാരനോ അല്ലെങ്കിൽ പോലും പക്ഷെ ഞാൻ പലതിനും ആവശ്യക്കാരായിരുന്നു, പലതും പഠിച്ചോൻ തന്നിട്ടുണ്ട്. എൻ്റെ മുന്നിൽ ആവശ്യക്കാരായി വരുന്നവരോട് എൻ്റെ സമീപനം എന്താണ്? കുഷ്ഠരോഗി അന്ധനും കൺ കഷണ്ടിക്കാരനുമായ ആളുകളടുത്ത് മലക്ക് ചെന്നതുപോലെ നമ്മളൊരു ആവശ്യക്കാരനായി റബ്ബിനോട് ചോദിച്ചിട്ട് ആ ആവശ്യം പഠിച്ചോൻ പൂർത്തി തന്നിട്ട് വേറൊരു ആവശ്യത്തിൻ്റെ മുന്നിലേക്ക് വിട്ടാൽ നമ്മളെ മേശൻ്റെ മുന്നിൽ വന്നൊരു ആവശ്യക്കാരൻ വരുമ്പോൾ അത് ഇപ്പം മെഡിക്കൽ ഓഫീസ് സൂപ്രണ്ട് ഡോക്ടറായാലും ഇപ്പോൾ ആരാണെങ്കിലും നമ്മളെ മുന്നിൽ വരുന്നൊരു ആവശ്യക്കാരൻ മുന്നിലിരിക്കുമ്പോൾ ഞാനാണ് അപ്പുറത്തിരിക്കണതെന്നുള്ളൊരു തോന്നൽ നമുക്കില്ലാഞ്ഞാൽ മെഡിക്കൽ ഷോപ്പിൽ മരുന്ന് വാങ്ങാൻ മരുന്നെടുത്ത് കൊടുക്കുമ്പോൾ ഈ രോഗിൻ്റെ സഞ്ചി ഇവിടെ ഓൻ ഇവിടെ ഞാൻ ഇവിടെ നമ്മൾ ചിന്തിക്കണം. ഡോക്ടർ പരിശോധിക്കാൻ ഡോക്ടറെ കസാലിട്ടിരിക്കുന്ന സമയത്ത് ഞാനാണ് അവിടെ ഇരിക്കണത്, വേറെ ഡോക്ടർ മുന്നിൽ പോയി ഇരിക്കണത് ഡോക്ടറെ ആലോചിക്കണം. ഞാനവിടെ മുന്നിൽ ഇരിക്കുമ്പോൾ ആലോചിക്കും, പഠിച്ചവനെ വിധവ എന്ന് പറയും, എൻ്റെ അമ്മ വിധവായിരുന്നല്ലോ, എൻ്റെ അനുജനെൻ്റെ പെങ്ങളും എത്തിയും ഞാനും എത്തിയും കടന്നിട്ടുള്ള പ്രായത്തിലാണ് എത്തിയുമായി തുടങ്ങിയത്. പഠിച്ചവനെ ഇത് അന്ന് ഞാൻ എത്തിയുമായ സമയത്ത് എൻ്റെ അനുജനും വേണ്ടി ഞാൻ ആഗ്രഹിച്ചത് ഇന്ന് എനിക്കൊരു വീടെടുത്തു കുട്ടി ചോദിക്കുമ്പോൾ ആ കുട്ടിനോട് നേരത്തെ നമ്മൾ ചേർത്ത് പിടിക്കല്ലാതെ എന്നാൽ ഈ മലക്കിൻ്റെ പ്രാർത്ഥന തിരിച്ച് താങ്കൾ പറഞ്ഞ കളവാണെങ്കിൽ താങ്കൾ പഴയ പൂർവ്വസ്ഥിതി പ്രാപിക്കട്ടെ എന്നാൽ മലക്ക് പ്രാർത്ഥിച്ചതുപോലെ നമ്മൾ കെട്ടിവെച്ച കൂട്ടിവെച്ച ആധാരങ്ങളും നമ്മൾ കൂട്ടിവെച്ച നമ്മുടെ സമ്പത്തുകളും ഈ ജീവിക്കുന്ന ഏറ്റവും വലിയ തെളിവാണ്. നമ്മൾ നമ്മളെ നേപ്പാളും നമ്മൾ വടക്കേ ഇന്ത്യയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ നൂറ്റി ചില്ലാനം കിലോമീറ്റർ അപ്പുറത്ത് ആധാരങ്ങളൊന്നും ബാക്കിയില്ല, സൽക്കർമ്മങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ, അവർ ചെയ്ത അമലുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അവർ എങ്ങനെ മരണപ്പെട്ടു എന്നുള്ളതല്ല, ആ മരണപ്പെട്ടൊരു പഠിച്ച റബ്ബിൻ്റെ എത്തി അള്ളാഹുവിനൊക്കെ സ്വർഗം കൊടുക്കട്ടെ. പക്ഷെ അതിന് പാഠം നമുക്ക് എന്തുണ്ടെന്നുള്ളതാണ്. അത്തരം പാഠ ആ അനുഭവം നമ്മൾ എന്ത് പാഠം ഉൾക്കൊണ്ടു. ഈ ഒരുമിച്ച് കൂടിയ സ്വീകാര്യ സൽക്കർമ്മമാകട്ടെ. പഠിച്ചവനെ താങ്ങാനാത്ത പരീക്ഷണം തൊട്ടൊക്കെ കാക്കട്ടെ. സുബാനൊക്കെ അഭ്യന്തിക്കുക. ഷലാ അസ്സലാമു അലൈക്കും.